ഇക്കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഇന്ന് വരെ 2025 ഫെബ്രുവരി മാസം 25-ാം തീയതി വെള്ളിയാഴ്ച വരെ ജനനിബിഡമായിരുന്ന വത്തിക്കാൻ ചത്തുരത്തിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഏപ്രിൽ 26-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ വത്തിക്കാനിലെ പ്രാദേശിക സമയം രാവിലെ 10 മണിയോടുകൂടി തന്നെ ആരംഭിക്കും. കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റയാണ് മൃതസംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു മേഖലയിലാണ് പ്രധാനപ്പെട്ട നേതാക്കൾ, ലോക രാഷ്ട്ര നേതാക്കൾ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവർ അവിടെയായിരിക്കും ഇരിക്കുന്ന, വേദിയുടെ മുൻനിരയിലായിരിക്കും ഇരിക്കുന്ന. അവിടെ കർദിനാൾമാർക്ക് ഇരിക്കാനുള്ള വേദിയുണ്ട്, ബിഷപ്സിന് ഇരിക്കാനുള്ള വേദിയുണ്ട്, വൈദികർ, സന്യസ്തർ, അങ്ങനെ നിരവധി പേർ, പതിനായിരക്കണക്കിന് ജനങ്ങൾ ഏപ്രിൽ മാസം 26-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരും എന്നാണ് വത്തിക്കാൻ പ്രതീക്ഷിക്കുന്നത്. കനത്ത ഒരു സുരക്ഷാ സംവിധാനം നമുക്കിവിടെ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. കർശനമായിട്ടുള്ള പരിശോധനകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. കത്തോലിക്ക സഭയുടെ ഭാഗമായി നടക്കുന്ന ഈ ഒരു തിരുക്കർമ്മങ്ങൾക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അത് സെക്കുലർ മാധ്യമങ്ങളായിക്കോട്ടെ മറ്റ് മാധ്യമങ്ങളായിക്കോട്ടെ, അവർ കൊടുക്കുന്ന വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യം, വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ അവരിവിടെ ഒരുക്കി കഴിഞ്ഞിരിക്കും. നമുക്ക് വേണമെങ്കിൽ ക്യാമറ ഒന്ന് ബാക്കിലേക്ക് തിരിച്ചു കഴിയുമ്പോൾ ഇത് ഈ ഒരു പ്രോഗ്രാമിൻ്റെ തത്സമയ സംപ്രേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്കായിട്ട് മാധ്യമങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന പ്ലാറ്റ്ഫോമും അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക സംവിധാനങ്ങളുമാണ്. ഒപ്പം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണവാർത്ത അറിഞ്ഞ ആ ഒരു ദിനം മുതൽ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാധ്യമങ്ങളുടെ വലിയൊരു നിര തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ഈവൻറ്റിന്, ഈ ഒരു ചടങ്ങിന് ലോകം കൊടുക്കുന്ന ഒരു പ്രാധാന്യത്തിൻ്റെ ഒരു നേർചിത്രം തന്നെയാണ് ഇവിടെയുള്ള മാധ്യമങ്ങളുടെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ഈ ഒരു ഘട്ടത്തിൽ പ്രേക്ഷകർക്കായി നൽകാൻ സാധിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടാണ്. ഫ്രാൻസിസ് പാപ്പയുടെ മൃതശരീരം ഉൾക്കൊള്ളുന്ന പെട്ടി അത് സീൽ ചെയ്യുന്ന ഒരു കർമ്മം ഇവിടെ വത്തിക്കാനിൽ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഏപ്രിൽ മാസം 25-ാം തീയതി രാത്രി 8 മണിക്കാണ് ആ ഒരു ചടങ്ങ് നടന്നത്. കർദിനാൾ തിരുസംഘത്തിൻ്റെ ഒപ്പം തന്നെ കാമർലിംഗോയായി ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന കർദിനാൾ കെവിൻ ഫാരലാണ് ആ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഒപ്പം തന്നെ കർദിനാൾ തിരുസംഘത്തിൻ്റെ അധ്യക്ഷൻ Giovanni Battista, Vatican state secretary cardinal Pietro Parolin, cardinal Roger Mahony, cardinal Dominic Mamberti, cardinal Mauro Gambetti, cardinal Baldassare Reina, cardinal Konrad Krajewski എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ട വത്തിക്കാൻ ഉദ്യോഗസ്ഥരും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തതായിട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ ഒരു ചടങ്ങിൻ്റെ ഒരു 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 സിനോപ്സിസായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് എന്തൊക്കെയാണ് ആ ചടങ്ങിൽ, ആ തിരുകർമ്മങ്ങളിൽ നടന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതശരീരം സൂക്ഷിച്ച ആ ഒരു പെട്ടി സിങ്ക് കൊണ്ട് നിർമ്മിച്ച് മൂടി അത് സ്ഥാപിക്കും. ഒപ്പം തന്നെ മുടിയിൽ കുരിശും പാപ്പയുടെ പേരും അദ്ദേഹത്തിൻ്റെ ജീവിതകാലവും ഉൾപ്പെടെയുള്ളവ രേഖപ്പെടുത്തിയ ഫലകവും ആ പെട്ടിയിൽ സ്ഥാപിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതശരീരം അടങ്ങിയിരിക്കുന്ന ആ ഒരു പെട്ടി അടയ്ക്കുന്നതിന് മുമ്പായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിനായി പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടേക്ക് എത്തിയത്. ഏകദേശം ഒരു വൈകിട്ടൊരു 5 മണി സമയം വരെ നമ്മളിവിടെ ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ ഒപ്പിയെടുത്തപ്പോൾ നിരവധി ജനങ്ങൾ, ആ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇവിടേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരുന്നു. ഏകദേശം അനൗദ്യോഗിക കണക്കുകൾ 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിൽ വിശ്വാസി സമൂഹം ഈ നിമിഷം വരെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു മൃതശരീരം കാണുന്നതിനായി, ആ പെട്ടി അടയ്ക്കുന്നതിന് മുമ്പ് മൃതശരീരം കാണുന്നതിനായിട്ട് ഇവിടേക്ക് ഒഴുകിയെത്തി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഒപ്പം നമുക്ക് പറയാൻ സാധിക്കും, എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു പ്രദേശം വത്തിക്കാൻ ചത്തുരം നാളെ ചരിത്ര പ്രാധാന്യമേറിയ ഒരു നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. വത്തിക്കാൻ ലോകത്തിലെ ഒരു ചെറിയ രാജ്യമാണ്. എന്നാൽ ഈ ഒരു രാജ്യത്തിലേക്കായിരിക്കും നാളത്തെ ലോകത്തിൻ്റെ കണ്ണും കാതും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. പാവങ്ങളുടെ ഒരു പടത്തലവനായി ജീവിച്ച, കത്തോലിക്കാ സഭയെ പുതിയ വാതായനങ്ങളിലേക്ക് നയിച്ച, കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതിക്കുറിച്ച, പുതിയ വഴികൾ തുറന്ന, പുതിയ ചക്രവാളങ്ങളിലേക്ക് സഭയെ നയിച്ച, സഭയുടെ സീമകളെ അതിർത്തികളെ വിസ്തൃതമാക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുവാനും അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനുമായി നിരവധി ജനങ്ങൾ ഇവിടേക്കെത്തും. ഒപ്പം തന്നെ വിവിധ മാധ്യമങ്ങളിലൂടെ കോടിക്കണക്കിന് ജനങ്ങൾ, ലോകത്തിൻ്റെ മുക്കിലും മൂലയിലുമായിരിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾ ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കും എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. വത്തിക്കാൻ ചത്വരത്തിൻ്റെ മുമ്പിൽ നിന്നും ക്യാമറമാൻ ജെമിക്കൊപ്പം ജോർജി ജോസ്, Shekinah news.